നിലമ്പൂര് പോണ്ടേ? അനക്ക് പിന്നെ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, ഞാൻ അരി ഇടിക്കുകയാണ്. പച്ചരി വെള്ളത്തിലിട്ടിട്ട് അത് ഇടിച്ചിട്ട് കുറച്ച് പുട്ടിന് തരിക്കും, കുറച്ച് ദോശ ചുടാൻ സീയപ്പം ചുടാൻ തരിക്കും, പിന്നെ കുറച്ച് ഇഡ്ഡലിക്കും. അപ്പോൾ നല്ല ആരോടും പറഞ്ഞു തന്നിട്ട് വേണ്ടല്ലോ, നമ്മളെ ഉരലിൽ ഇടിച്ചിട്ടുള്ള പലഹാരങ്ങളുടെ ടേസ്റ്റില്ലേ. അപ്പോൾ നമ്മളെ ശരീരത്തിനൊരു വ്യായാമമാണ്, എല്ലാമാണ്, ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇടിയും അല്ല ഇരി ഇടിക്കലും പൊടിക്കലും തരിക്കലും ഒക്കെയാണ് കേട്ടോ. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കൈയെടുക്ക്. അപ്പോൾ അതാ അപ്പം മഴയൊക്കെ പെയ് പെയ്ത് നല്ലതുപോലെ ഭൂമിയൊക്കെ തണുത്ത് നമ്മളെ ചൂടൊക്കെ പോയില്ലേ. അപ്പോൾ ചൂടത്താണ് ഇപ്പം ഇങ്ങനെ അരി ഇടിക്കണമെന്ന് വെച്ചെങ്കിൽ കഴിയില്ല കേട്ടോ നമ്മളെ കൊണ്ട്. അപ്പോൾ നല്ല പോലെ അരക്കുക, ഇടിക്കുക, പൊടിക്കുകയൊക്കെ ചെയ്യുക. നമ്മളെ ശരീരത്തിന് ഏറ്റവും നല്ല വ്യായാമമാണ് കേട്ടോ ഇങ്ങനെ. അപ്പം എൻ്റെ ഉരൽ കണ്ടില്ലേ നിങ്ങൾ, പറ്റ കുഞ്ഞിതായിട്ടുണ്ട്, തേഞ്ഞ് തേഞ്ഞ് പോയൊരു പഴയ മരത്തിൻ്റെ ഉരലാണ്. ഒരുപാട് വർഷങ്ങളോളം എൻ്റെ ഇപ്പാൻ്റെ അമ്മയും ഫാമിലിയൊക്കെ ഉപയോഗിച്ചിരുന്ന ഉരലാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഇടിക്കുമ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ ഓട്ടമുണ്ട് അപ്പുറത്ത് കൂടെ, അതിൽ കൂടെ കുറച്ച് പോവും, പിന്നെ തെള്ളി തെള്ളി പോവും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഞാനതൊന്നും വക വെക്കാതെ ഈ ഉരൽ പൊന്നു പോലെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് അവർ ഇടിച്ച് പൊടിച്ചുണ്ടാക്കിയിരുന്ന ഈ ഉരൽ നമ്മൾ മക്കൾ ഉപയോഗിക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു സംതൃപ്തിയും സന്തോഷമാണ് കേട്ടോ.
ആ തട്ടെടുത്തോണ്ട് അലുമിനിയുടെ തട്ട് തരിച്ചത്.
കാരണം എൻ്റെ അപ്പ ഇപ്പാൻ്റെ അമ്മ എൻ്റെ അപ്പാൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്നേഹം മാത്രം മനസ്സിലുള്ളൊരു വല്യമ്മയായിരുന്നു കേട്ടോ.
ഏ അലുമിനിയുടെ തരിച്ചതേ തരി ഉണ്ട് എടുത്തോണ്ട് പൊടി ആ ഫ്രണ്ടിന്റെ ബാക്കിലെ
ഭയങ്കര ഇഷ്ടമായിരുന്നു ഞങ്ങളോട്.
കൊണ്ടുവാ,
പക്ഷെ എൻ്റെ ഉപ്പാൻ്റെ അമ്മ മരിച്ചു പോയിട്ടുണ്ട്.
കൊണ്ടുവരും.
പഠിച്ചോനെ, എൻ്റെ ഉപ്പാൻ്റെ അമ്മാൻ്റെ ഖബറിൽ വെളിച്ചം ആഖിറം വെളിച്ചാക്കി കൊടുക്കട്ടെ തമ്പുരാനെ. അപ്പോൾ അതാ ഞാൻ ഇടിച്ച് തരി തരിക്കുകയാണ്, കുറേ തരിക്കണുണ്ട്. അപ്പോൾ മൂന്ന് സെക്ഷൻ ആക്കിയിട്ടാണ് ഞാൻ തരിച്ചെടുക്കുന്നത്. ഒന്ന് പുട്ടിനാണ്, ഒന്ന് സീയപ്പത്തിനാണ്, പിന്നെ ഒന്ന് ചക്കപ്പത്തിനാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് കുറച്ച് ചക്കപ്പം ചൂടാന്ന് വിചാരിച്ചു. അപ്പോൾ ചക്കപ്പം ഈ വർഷത്തെ ചക്കയല്ല, കഴിഞ്ഞ വർഷം വിരകി വെച്ചതുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചക്കപ്പം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ലീവുള്ള ദിവസമാണ് കേട്ടോ അപ്പോൾ ഞാനിത് ഉണ്ടാക്കണത്.
ഇന്നാണെങ്കിൽ ഇപ്പോൾ ഒരു മഴൻ്റെ ഒരു മൂടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരത്തെ മഴ പെയ്തിരുന്നു, തോട്ടിലൊക്കെ ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലിടയ്ക്ക് ഞങ്ങൾ തോട്ടിൽ വല കുത്തിയിട്ട് മീനൊക്കെ പിടിച്ച് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടോ ഞങ്ങൾക്ക്. പിന്നെ കൊമ്പങ്കല്ലിലേക്ക് വിരുന്ന് വന്ന കുട്ടികളുണ്ടായിരുന്നു, ആ കുട്ടികൾ മീൻ പിടിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ചക്ക വരകിയത് ലാസ്റ്റാണ് കേട്ടോ, ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ കണ്ടല്ലോ, ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോഴും നമ്മൾ ചക്ക വരകിയതിനൊരു കേടുമില്ല. ഞാൻ നല്ലോണം നെയ്യും അതുപോലെ ശർക്കരയും കുറച്ച് പഞ്ചസാര, അതൊന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ടുള്ള പഞ്ചസാര, അപ്പോൾ അത് കണ്ടോ നല്ല ഇതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട് വരാതിരിക്കാൻ കേട്ടോ ഏലക്കായയും ഒക്കെ പൊടിച്ചത് ഇട്ടിട്ടാണ് നമ്മൾ വരകി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇത് നല്ല മധുരമാണ്, ഇനി മധുരം വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കപ്പം ഇങ്ങനെ ഇലയിലൊക്കെ ചുടുമ്പോൾ, ചക്കയുടെ ചുടുമ്പോൾ എന്താ പറയുക, കുറച്ച് നല്ലോണം നാളികേരക്കൊത്തൊക്കെ ഇട്ടിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ലൊരു രസമാവില്ലേ ആ കടി ഇങ്ങനെ കിട്ടാനപ്പോൾ. കണ്ട ചക്ക എടുത്തുവച്ച ആ പാത്രം കൂടെ കഴുകി ആ കുറച്ച് വെള്ളത്തിലാണ് ഞാനിത് കുഴച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ശർക്കര വെള്ളം നമുക്ക് ഇതിൽ ഒഴിച്ച് കൊടുക്കാം. കാരണം ഞാൻ ഇതിൽ മധുരം കൂട്ടണില്ല. കാരണം ഒന്നാമത് തേൻവരിക്ക ചക്കയായിരുന്നു, നല്ല മധുരമുള്ള ചക്കയായിരുന്നു. പിന്നെ അത് മാത്രമല്ല അതിലേക്ക് അതുപോലെ തന്നെ ശർക്കര ഇട്ട് വരകിയത് കൊണ്ട് നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിച്ച അരിപ്പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് വെള്ളം ലൂസായിട്ട് വെള്ളം നീണ്ട് നീണ്ട് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, നമ്മളെ പഴുത്ത ചക്കൻ്റെ ചക്ക വരകിയ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചപ്പൊടി ഇങ്ങനെ വാരി കഴിച്ചാൽ വയറ് വേദനിക്കും കേട്ടോ. അപ്പോൾ അതിൽ എമിക്കുട്ടൻ വന്നപ്പോൾ ഞാൻ എമിക്കുട്ടൻ്റെ വായിലൊരു ലേശം വെച്ച് കൊടുത്തു. അപ്പോൾ ഓന് പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഇത് അത്രയും ടേസ്റ്റാണ്. അപ്പോൾ കണ്ടോ ഇതുപോലെ ആവണം, നല്ലോണം പിന്നെ ഉറക്കാനും പാടില്ല. അപ്പോൾ കുറച്ചുകൂടെ പൊടി എടുക്കട്ടെ എന്നാണ്. അപ്പോൾ മോള് പറഞ്ഞു കുറച്ചധികം ചുടാൻ പറഞ്ഞു. മോളൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്കപ്പം. അപ്പോൾ മോള് ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര അധികം ഉണ്ടാക്കണത്. അപ്പോൾ ഇത് എന്താ രാവിലെ തന്നെ എണീറ്റ് വന്നപ്പോഴേ ഞാൻ ഇതാണ് കേട്ടോ പണി. അപ്പോൾ ഇതാ ചക്ക അതിൽ ഞാൻ കുറച്ച് നെയ്യൂടെ കൂട്ടി കുഴക്കുകയാണ്. അപ്പോൾ തലേ ദിവസം ഇടിച്ചിട്ട് പിറ്റേന്ന് രാവിലെ കേട്ടോ ഞാൻ ചക്കപ്പം ചുടുന്നത്. അപ്പോൾ നല്ലോണം കുഴച്ച് കുറച്ച് നേരം നമുക്കിതൊന്ന് അടച്ച് വെക്കട്ടെ, ഒന്ന് സെറ്റാകണത് വരെ. അടച്ച് വെക്കണമെന്നില്ല, ഇപ്പം തന്നെ ഇത് കുമ്പിളപ്പായിട്ട് ചൂടാ, ഇഡ്ഡലി പാത്രത്തിൽ ആവിക്ക് ചൂടാ, ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് അങ്ങനെ ആവിക്കുക, അങ്ങനെ ചുട്ടെടുക്കുക, ഇലയിൽ പൊതിഞ്ഞ് ചുട്ടെടുക്കാം. അതുപോലെ പൊടിയണി ഇലയിൽ ചൂടാ, വാഴൻ്റെ ഇലയിൽ ചൂടാ, നമ്മളിഷ്ടം പോലെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ചുട്ടെടുക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും. അപ്പോൾ ഞാൻ കണ്ടോ കുറച്ച് നേരം ഇങ്ങനെ അടച്ച് വെക്കണം കേട്ടോ. അതൊക്കെ അപ്പോൾ ഒന്നൊന്നിട്ട് സെറ്റായിട്ട് വരും. എന്നിട്ട് പിന്നെയും നല്ലോണം ഒന്ന് കുഴച്ചിട്ട് നമുക്ക് ഓരോ ഇലയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മടക്കി മടക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് ലാസ്റ്റാണ്. നിങ്ങളെല്ലാവരും ചക്ക വിരകി വെച്ചതൊക്കെ കഴിഞ്ഞോ, അതോ ഇനി ഒരുപാടുണ്ടോ? ഇവിടുത്തെ ഏതായാലും കഴിഞ്ഞു, ലാസ്റ്റാണ്. ഇനി പുതിയ ചക്ക വിരകി വെച്ചിട്ട് വേണം കേട്ടോ. അപ്പോൾ അതാ കയ്യുമ്മ വേണമെങ്കിൽ ഒരു തുള്ളി നെയ്യൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇലയിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം കേട്ടോ.
ഓൾറെഡി നമ്മൾ ചക്ക വിരകിയിൽ നെയ്യുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൈ ഇതിൽ കുറച്ചിപ്പോൾ നമ്മൾ ഒരു ടീസ്പൂണോളം കുഴച്ച് ഇപ്പോൾ കൂട്ടിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മളെ ഈ ചക്കപ്പം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചുട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ചക്കപ്പം ചുടാനുള്ള ടൈമൊന്നും ആയിട്ടില്ല, ഇത് കഴിഞ്ഞ കൊല്ലത്തതായതുകൊണ്ടാണ് കേട്ടോ. ഇനി ഈ വർഷം ചക്ക പഴുത്ത ചക്ക വരകിയോണ്ട് ഈ വർഷം ഇനി നമുക്ക് ചുടാലോ മഴക്കാലത്തൊക്കെ. അപ്പം ഞാൻ പറഞ്ഞല്ലോ മോള് വരുമ്പോഴിങ്ങനെ സ്പെഷ്യൽ അപ്പങ്ങളൊക്കെ ഉണ്ടാക്കുക എന്നല്ലാതെ അല്ലാത്തപ്പോഴൊന്നും ഞാൻ ഉണ്ടാക്കലില്ല. പിന്നെ ഗസ്റ്റൊക്കെ വരികയാണ് വരുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവർക്കായിട്ട് ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ ഗസ്റ്റൊന്നുമില്ല, കുറച്ച് പൊടിൻ്റെ ഇല ഞങ്ങളുടെ കമലേടത്തിൻ്റെ വീട്ടിൽ നിന്ന് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് ഞാൻ അതിലിങ്ങനെ ഓരോന്ന് ഓരോന്ന് പരത്തി വെച്ചിട്ട് ഇനി ആവിയിലാണ് വേവിക്കുകയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ബോറടിക്കുന്നുണ്ടോ? എനിക്ക് ഇന്ന് വേറെ ഒരു വീഡിയോയും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ ചക്കപ്പത്തിൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമ്മളെ അടയൊക്കെ അതാ പരത്തി വെച്ചിട്ടുണ്ട്. ഇത്രയും ഉണ്ട് കേട്ടോ, കുറച്ചധികം ഉണ്ട്. ഇപ്പോൾ ഇത് ആവിയിൽ ഞാനിതാ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മൺകലം പൊട്ടി. അപ്പോൾ ഞാനിപ്പോൾ അലുമിനിയം കലത്തിൽ തന്നെ ചോറ് വെക്കണം. ഇനിയിപ്പോൾ ഒരു മൺകലം കൊണ്ടുവരണം. അപ്പോൾ അതാ ഓട്ടപ്പാത്രത്തിൽ ഇങ്ങനെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അടച്ച് വെച്ചാൽ അരമണിക്കൂറോളം അത് വേവിക്കണം കേട്ടോ. എന്നാലേ നല്ലോണം വെന്ത് കിട്ടുള്ളൂ. ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ ചിലപ്പോൾ ഉള്ളിലൊന്നും വെന്ത് കിട്ടൂല. എന്നിട്ട് പിന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ നമ്മളെ ചക്കപ്പം റെഡി ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ നല്ല പോലെ കാറ്റടിക്കുന്നുണ്ട്. മൂച്ചിൻ്റെ ചോട്ടിൽ മാങ്ങ ചാടുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ് കയറാൻ പോകണ അവിടെ ഒരു മൂച്ചിയുണ്ട് കേട്ടോ. അവിടെ ഇബ്രാഹിം കാക്കാൻ്റെ മൂച്ചിയാണ്. അതിൻ്റെ ചോട്ടിൽ മാങ്ങ ചാടുന്നു ചാടിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇന്നലെ പോന്നു പോന്നപ്പോൾ അവിടെ പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഇങ്ങനെ എറിഞ്ഞ് എറിഞ്ഞ് ബാക്കിയുള്ള മാങ്ങ കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഇത് ചക്കപ്പം ഒന്ന് മറിച്ചിട്ടതിന് ശേഷം ഒന്ന് പോയി നോക്കട്ടെ, അതിൻ്റെ ചോട്ടിൽ മാങ്ങ ഉണ്ടെങ്കിൽ പിന്നെ കിട്ടുമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ചക്കപ്പൊക്കെ വെന്തിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാനിത് വാങ്ങി വെച്ചിട്ട് മാങ്ങേൻ്റെ ചോട്ടിക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ ഞാൻ വന്നപ്പോൾ കണ്ട കാഴ്ച, മാങ്ങയൊക്കെ എല്ലാവരും പെറുക്കി പോയിട്ടുണ്ട്. ഒക്കെ ഇനി കേട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എന്നാ ഇതാ കുറേ മാങ്ങ ഇവിടെ കിളി കൊത്തിയതും അല്ലാത്തതൊക്കെ കിടക്കുന്നുണ്ടേ. ഏതായാലും എനിക്കൊരു കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു അഞ്ചാറ് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കണ ആൾ ഞാൻ തന്നെയാണ്, ട്രൈപ്രോ ട്രൈപോഡൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാത്തത് കേട്ടോ. കുറച്ച് മൂന്ന് അഞ്ചാറ് മാങ്ങ കിട്ടി, അതും കൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.